ദേശീയപാത അറുപത്തിയാറ് വികസനവുമായി ബന്ധപ്പെട്ട് ചെന്ത്രാപ്പിന്നിയിൽ തോട് നികത്തുന്നതിനെതിരെ പ്രതിഷേധവുമായി ജനപ്രതിനിധികളും നാട്ടുകാരും. വെള്ളം ഒഴുകിപ്പോകാൻ മതിയായ രീതിയിൽ ബദൽ സംവിധാനം ഒരുക്കാത്ത അധികൃതരുടെ നടപടിക്കെതിരെയാണ് പ്രതിഷേധം നടത്തിയത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പാലപ്പെട്ടി ചെന്ത്രാപ്പിന്നി ബൈപ്പാസിനായി ഏറ്റെടുത്ത സ്ഥലത്തെ തോടാണ് അധികൃതർ നികത്തുന്നത്. ഒരു വർഷം മുമ്പ് പണി ആരംഭിച്ച ബൈപ്പാസിൽ തോട് നികത്തിയ സ്ഥലത്ത് മതിയായ വെള്ളം ഒഴുകിപ്പോകാനുള്ള ഡ്രൈനേജ് സംവിധാനം ഒരുക്കിയിരുന്നില്ല. ഇതുമൂലം കഴിഞ്ഞ വർഷക്കാലത്ത് പ്രദേശത്ത് കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ജനപ്രതിനിധികൾ എൻ എച്ച് അധികൃതരുമായി സംസാരിച്ചതിനെ തുടർന്ന് നികത്തിയ തോടുകൾ തുറന്ന് വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനവും ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ജനപ്രതിനിധികളെ അറിയിക്കാതെ വീണ്ടും തോടുകൾ നികത്തിയതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. അശാസ്ത്രീയമായ കാന നിർമ്മാണം വെള്ളക്കെട്ട് ഉണ്ടാക്കുമെന്ന് നാട്ടുകാർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കാനകളുടെ നിർദ്ദിഷ്ട ഭാഗങ്ങളിൽ വീതിയും ആഴവും കൂട്ടിയാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു പറഞ്ഞു. തെക്കുനിന്നും വടക്കുനിന്നും മൂന്ന് മീറ്റർ വീതിയിൽ ഡ്രൈനേജ് സംവിധാനം ഒരുക്കണമെന്നും നാല് മീറ്റർ വീതിയിലും ആഴത്തിലും കൽവർട്ട് നിർമ്മിക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, വികസനകാര്യ standing committee chairman P R Nikhil, panchayat അംഗങ്ങളായ ഹേന രമേശ്, വി വി ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Kodungallur.